റോക്കിയുടെ സോറിയെ പറ്റി സിജോയുടെ അഭിപ്രായം എന്താണെന്ന് പല ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും ആദ്യം പ്രതികരിക്കേണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം അനാവശ്യമായിട്ട് എന്തിനാണ് ഞാനായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്?
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നമസ്കാരം, സോറി തെറ്റിപ്പോയി. നമ്മുടെ റോക്കിയുടെ ഇടിയും സിജോയുടെ മാപ്പ് ഇത് നമ്മൾ കണ്ട് കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ചിരി. ഈ റോക്കി എന്ന് പറഞ്ഞാൽ എനിക്കൊരു കോമഡി പീസായിട്ടാണ് ഞാൻ തോന്നിയിട്ടുള്ളത്. അവൻ ഭയങ്കര കോമഡിയാണ്. അവൻ മാസാണ് കാണിക്കുന്നതെന്നാണ് അവൻ്റെ സ്വയമേ ഉള്ള വിചാരം. പക്ഷെ കാണിക്കുന്നതൊക്കെ പക്ക കോമഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. റോക്കി അസി റോക്കി എന്ന് പറഞ്ഞാൽ എനിക്കൊരു കോമഡി പീസായിട്ടാണ് ഞാൻ പേഴ്സണലി കണ്ടിട്ടുള്ളത്. അപ്പോൾ സിജോ റോക്കി ഫൈറ്റ് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. റോക്കി ഒന്നൊന്നര ഇടി ഇടിച്ച് സിജോയ്ക്ക് അത് 18-ന്റെ പണിയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വെച്ചിട്ട് സിജോ പറഞ്ഞത് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ. കാരണം ജനങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഓ ഇത്രയും ഇടി കിട്ടിയിട്ടും ഇത്രയും കാരുണ്യവനായ ഹാർട്ടുള്ള സിജോ ആരും കാണാതെ പോകണ്ട എന്ന് പറഞ്ഞിട്ട് വോട്ട് കിട്ടും, സപ്പോർട്ട് കിട്ടും എന്ന് സിജോ പേഴ്സണലി വിചാരിച്ചായിരുന്നു. എന്തായാലും അതേ തുടർന്ന് ഇപ്പോൾ സിജോ റോക്കിക്കെതിരെ ഫൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ വീഡിയോ കൊടുക്കാം. ഞാൻ ചിരിച്ച് ചിരിച്ച് ഇല്ലാണ്ടായിട്ട് എല്ലാം ഇപ്പൊ എല്ലാം കോമഡി പീസായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
റോക്കിയുടെ സോറിയെ പറ്റി സിജോയുടെ അഭിപ്രായം എന്താണെന്ന് പല ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും ആദ്യം പ്രതികരിക്കേണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം അനാവശ്യമായിട്ട് എന്തിനാണ് ഞാനായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്?
ഇല്ല, പ്രതികരിക്കണം, ഇങ്ങനെ പ്രതികരിക്കാതിരിക്കില്ല. പക്ഷേ പറയൂ പറയൂ മിസ്റ്റർ സിജോ.
പക്ഷേ ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിൽ ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഉളുപ്പില്ലായ്മ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട്
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുതായിരുന്നു സിജോ. ഇതിപ്പോ ഇനിയിപ്പോ നിങ്ങൾ തമ്മിൽ ഫൈറ്റായി. ഇനിയിപ്പോ നാളെ റോക്കിയുടെ എക്സ്പ്ലനേഷൻ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കണം. നമുക്ക് ഇങ്ങനെ ഇരിക്കുക ഇതൊക്കെ കണ്ട് കണ്ട്.
എന്തായാലും രണ്ട് വാക്ക് പറയാം. എന്റെ മോനെ, നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു 16-ാമത്തെ ദിവസം ഞാൻ ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കൺഫറൻസ് റൂമിൽ കിടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നീ തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മാലയ്ക്ക് എത്ര രൂപയാടാ? കാരണം നീ
എന്റെ റോക്കി ഊക്കലോ ഊക്കലോ വാങ്ങി കൂട്ടയാണല്ലോ. മാലയ്ക്ക് എത്ര രൂപയായി റോക്കി? എന്തായാലും സിജോ കളത്തി ഇറങ്ങി കളി തുടങ്ങി. കൊള്ളാം കേട്ടോ. സിജോ ഇപ്പോഴാണ് ഒരു ഇതായത്. ഇത്ര ദിവസം നനഞ്ഞ കോഴിയെ പോലെ നന്മമരമായിട്ടല്ലേ കയറിയിരുന്നത്. ഇപ്പോഴാണ് സിജോ ഒരു ആർജവം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
തന്നെയാണല്ലോ മാല കാശ് കൊടുത്ത് മാല വെപ്പിക്കുന്നു, കിരീടം വെപ്പിക്കുന്നു. എനിവേ സംഭവമൊക്കെ കൊള്ളാം. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് നിനക്ക് കൃത്യമായിട്ട് അറിയാം എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് 10-28ഓളം ദിവസം ഞാൻ മാറി നിൽക്കുന്നു, ഹൗസിലേക്ക് തിരികെ എത്തുന്നു. ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട, എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ
ഛേ, അതിനുള്ള ബോധമൊന്നും റോക്കിക്കില്ല. എന്തുവാ സിജോ ഇത് പറയുന്നത്? അത്ര വിവരം ബോധം ബുദ്ധി ഉണ്ടായിരുന്ന റോക്കി ഇവിടെയൊക്കെ നിൽക്കുവായിരുന്നു, വേറെ എവിടെയെങ്കിലും എത്തിയേനെ. ഇപ്പൊ തന്നെ കണ്ടിട്ടില്ലേ, ഓരോ ലുലു മാളിലോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുറെ ബ്ലാക്ക് കാറ്റ്സുമായിട്ട് പോകും റോക്കി. ആരും മൈൻഡ് ചെയ്യത്തില്ല, എങ്കിലും കുറെ ബ്ലാക്ക് കാറ്റ്സ് ഒക്കെ ആയിട്ട് റോക്കി ഇങ്ങനെ രണ്ടട രണ്ടുണ്ടായി എന്നിട്ട് ആരെങ്കിലും ദൂരെ നേരത്തെ സെറ്റ് ചെയ്തിരിക്കും, അവർ വന്നിട്ട് സെൽഫി ഒക്കെ എടുത്തിട്ട് അങ്ങ് പോകും. ആ റോക്കി നിങ്ങൾ ഇങ്ങനെയൊന്നും കാണല്ലേ, എന്തുവാ സിജോ ഇത്? പിന്നെ അല്ലാണ്ട്
നീ അത് ചെയ്തോ? എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്റെ ഫ്രണ്ട്സിനെ കുറിച്ചും അല്ലെങ്കിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയൊക്കെ കോൺടാക്ട് ആണ് കൊടുത്തിരിക്കുന്നത്, ആ ഫ്രണ്ട്സിനെ കുറിച്ചും ഈ കുണുവാവക്ക് നന്നായിട്ടറിയാം. അവരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ 100 ദിവസം കഴിഞ്ഞ് ഞാൻ ഹൗസിൽ നിന്ന് ഒരു 92-ാം ദിവസം പുറത്തിറങ്ങുന്നു, ഫിനാലെല്ലാം കഴിയുന്നു, നിന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും
അത് മോശമായിപ്പേട്ടാ ഫിനാലേക്ക് വിളിക്കാത്തത് സിജോ. അതൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത് റോക്കി അപമാനിക്കാതെ. ഇതെന്തുവാ സിജോ ഇങ്ങനെ? റോക്കിയെ വിളിക്കാത്തത് വിഷമം കാണാമായിരിക്കുമല്ലോ റോക്കി. റോക്കി ഇതൊക്കെ ഈ വീഡിയോ കണ്ടപ്പോ ഇരുന്ന് കരയണായിരിക്കും.
ആരെയോ ബോധ്യപ്പെടുത്താനെന്ന രീതിയിൽ ഈ പൊറോട്ട് നാടകം, ഉളുപ്പില്ലാത്ത ഈ സോറി പറച്ചില് നീ നടത്തുമ്പോഴത്തേക്കും അതിനങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെപ്പോലെ മണ്ടനായി പോയില്ലടാ.
അതൊരു മാതിരി മറ്റേടത്ത് വർത്താനായിപ്പോല്ലോ സിജോ. സിജോ അല്ലേ ഹൗസിന്റെ അകത്ത് വെച്ച് പറഞ്ഞു സിജോയ്ക്ക് ഒന്നും കുഴപ്പമില്ല, അതൊരു ഗെയിം സ്പിരിറ്റിലും ഒക്കെ എടുത്ത് അവൻ ഇപ്പോഴും എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയുകയും എന്നിട്ട് പുറത്ത് വന്നിട്ട് എല്ലാം തകിടം മറിഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ സിജോയുടെ വീട്ടുകാരൊക്കെ വിളിക്കാത്തോണ്ടായിരിക്കും എന്തായാലും തകിടം മറിഞ്ഞ് ഇപ്പം റോക്കി VS Sijo fight ആയില്ലേ.
അതുകൊണ്ട് എനിക്ക് എന്തായാലും കുണുവാവയുടെ ആ സോറി അത് വേണ്ട. നീ ഏതൊരു മാൻഷനൊക്കെ പണിതിട്ടുണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ആ മാൻഷൻ അതിന്റെ ചുറ്റും ഗ്ലാസ് ഉള്ള മറ്റേ നീ കൈ നീട്ടുമ്പോഴത്തേക്കും ടർക്കിയും അല്ലെങ്കിൽ സോപ്പും
1500 സ്ക്വയർ ഫീറ്റിന്റെ കക്കൂസ്, അത് മറക്കില്ല ഞാൻ.
പതയൊക്കെ വരുന്ന ഒരു മാൻഷൻ ഇല്ലേ, ആ മാൻഷന്റെ അടിയിൽ നീ പറയപ്പെടുന്ന ഈ സോറി എടുത്തങ്ങ് പൂത്തി വെച്ചേക്ക്. പിന്നെ നിന്റെ ഈ കലാപരിപാടി ഒന്നും നിർത്തല്ലേ കേട്ടോ, കിണ്ണം സാധനമാണ്. എനിക്ക് ചിരിക്കണോന്ന് തോന്നുന്ന സമയത്ത് ഈ വീഡിയോസ് എടുത്ത് ഞാൻ കാണാറുണ്ട്. സത്യം പറഞ്ഞ എന്റെ കുണുവാവേ, നീ നമ്മുടെ ബിഗ് ബോസിൽ വരേണ്ട ആളൊന്നും അല്ലായിരുന്നു, നീ ശരിക്കും വരേണ്ടത് ഏഷ്യാനെറ്റിന്റെ കോമഡി സ്റ്റാർസിലായിരുന്നു. കാരണം
ഇത്രയും ഗതികെട്ടമായി നമ്മുടെ റോക്കി അല്ലാതെ വേറെ ആരെയും കാണും? റോക്കി ഇനിയിപ്പോ റോക്കിയുടെ പ്രതികരണമാണ് ഞാൻ വെയിറ്റിങ് മോനെ.
സീരിയസ് ആയിട്ട് ഓരോ കാര്യം കാണിക്കുമ്പോഴത്തേക്കും നിനക്കത് ഭയങ്കര മാസമായിരിക്കും. പക്ഷെ കാണുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് എനിക്ക് നല്ല ചിരി വരുന്നുണ്ട്. ഇത്രയും മാസാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതേപോലെ ഈ വിവരക്കേട് കാണിച്ചു
അല്ല, റോക്കി കാണിക്കുന്ന കാണുമ്പോ എനിക്കും ചിരിയാണ് വരുന്നുണ്ട്. എനിക്ക് മാസമായിട്ട് ഇന്ന് വരെ തോന്നിയിട്ടില്ല, അത് വേറൊരു സത്യം സത്യം.
വിട്ടാനായിട്ട് ഇന്ന് കേരളത്തിൽ വേറൊരു ആളേ ഇല്ല. എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം കാശിന് പൂമാലയും ബൊക്കെയൊക്കെ വാങ്ങിച്ചിടുന്നു. ആൾക്കാരെ ബിരിയാണി കൊടുത്തിട്ടാണോ കാശ് കൊടുത്തിട്ടാണോ
റോക്കി ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ
നിർത്തുന്നു. അതുകൂടാതെ ഏതോ മാളിലൊക്കെ പോകുന്ന സമയത്ത് അഞ്ചാറ് പേരെ ബൗൺസേഴ്സിനെ പോലെ കൂടെ നടത്തിക്കുന്നു. 10 ലക്ഷം രൂപയ്ക്ക് കുപ്പി വിൽക്കാനായിട്ട് ഏർപ്പാടാക്കുന്നു.
കുപ്പി കച്ചവടമാണ് എന്റെ പൊന്നു മോനെ, പൊളി സാധനം. ഇവന്റെ കുപ്പി വാങ്ങാൻ ഗതികെട്ടവന്മാരാരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചേട്ടാ. ഇവ സത്യം റോക്കിയുടെ വിചാരം എന്താണ്? ആ കുപ്പി എടുത്ത് വെച്ച് എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. റോക്കിയുടെ കുപ്പി വാങ്ങാൻ ആളുകൾ ക്യൂ അടക്കണം എന്നാ റോക്കി വിചാരിച്ചത്? അയ്യീ, അതൊക്കെ ചീഞ്ഞ കുപ്പി ആരെങ്കിലും വാങ്ങുമോ?
ഇന്റർവ്യൂവില് ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്നു. പിന്നെ ഈ പറയപ്പെടുന്ന കുണുവാവയുടെ കൂടെ വരുന്ന ആൾക്കാരായതുകൊണ്ട് എനിക്ക് അതിശയമൊന്നുമില്ല, ഈ പുട്ടുകുറ്റിക്കകത്ത് തലച്ചോറ് പുഴുങ്ങാൻ വെച്ച ആൾക്കാരെ ആയിരിക്കും കൊണ്ടിരുത്തുന്നത്. സ്വാഭാവികമായിട്ട് അവരും ഇതിനേക്കാൾ ഗംഭീരമായിട്ട് വിവരക്കേടങ്ങ് വിളിച്ച് കൂവുകയും ചെയ്യും.
അത് ശരിയാ, ചലഞ്ചേഴ്സ് എന്ന് റോക്കി കൊണ്ടിരുത്തി രണ്ടെണ്ണം നല്ല വിവരക്കേടാ വിളിച്ച് കൂവിയത്. കൊള്ളാം. എന്തായാലും വിവരക്കേടിന്റെ എക്സ്ട്രീം ലെവൽ അതൊക്കെ വിളിച്ച് കൂവിയതുകൊണ്ട് റോക്കി അതൊക്കെ ഒരേ ത്രാസി തൂങ്ങുമെന്ന് എനിക്ക് വന്നേ മനസ്സിലായി.
അതുകൊണ്ട് ഈ വിവരക്കേട് നിർത്തരുത്. പിന്നെ എനിക്ക് പ്രധാനമായിട്ടൊരു അഭ്യർത്ഥന ഉള്ളത്, ഈ വിവരക്കേട് ഈ കുണുവാവക്ക് ആരാണോ പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, ഒരു മാനേജറോ PAയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ രാജിവെച്ച് പോകരുത്. ഇനിയും ഇതേപോലത്തെ നല്ല നല്ല ഐറ്റംസ് പുറത്തേക്ക് ഇറക്കണം, ഞങ്ങൾക്ക് ചിരിക്കണം. അതുകൊണ്ട് എന്തായാലും മോൻ്റെ ആ സോറി അങ്ങ് കയ്യിൽ തന്നെ വെച്ചോ.
സോറി കയ്യിൽ വെച്ചോ. പക്ഷേ സിജോ സോറി ഇപ്പം നിലപാട് മാറ്റി പറഞ്ഞ പോലെ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പക്ഷേ റോക്കി ഒരിക്കലും വീഡിയോ നിർത്തല്ല, അതെനിക്കും ഉള്ളൊരു ഒപ്പീനിയനാണ്. കാരണം ചിരിക്കാൻ ഇതുപോലത്തെ വക വേറെ കിട്ടത്തില്ല.
വിവരക്കേടും ബോധമില്ലായ്മയും ഇങ്ങനെ ഈ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നത് കൊണ്ട് അത് ഇനിയും തുടർന്നു പോവുക. പിന്നെ അവിടെ വെച്ച് ചെയ്ത പ്രവർത്തികൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. ആ ഒരു ഷോയ്ക്ക് എപ്പോഴും പാലിക്കേണ്ട ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറിക്ക് അപ്പുറം ഞാനൊരു ഉണ്ടയും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിനെപ്പറ്റി വേണമെങ്കിൽ വിശദമായിട്ട് ഞാൻ പിന്നീട് സംസാരിക്കാം. അപ്പൊ എന്തായാലും മോന്റെ സോറി, ആ സോറി മോനെടുത്ത് അങ്ങ് മടക്കി വെച്ചേ കേട്ടാടാ കുണുവാവ കുട്ട.
ഇനി ഇതിന്റെ റിപ്ലൈ ആണ് ഗായ്സ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഒന്നൊന്നര റിപ്ലൈ ആയിരിക്കും നമ്മുടെ റോക്കി മാൻഷന്റെ, നമ്മുടെ 1600 സ്ക്വയർ ഫീറ്റിന്റെ കക്കൂസുള്ള റോക്കി മാൻഷന്റെ ഒന്നൊന്നര റിപ്ലൈക്കായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും റോക്കി നീ ഇനി ആരംഭിக்கலாம். നിങ്ങൾ പരസ്പരം അടിക്കും, നല്ല രസമുണ്ട് കാണാൻ. രണ്ട് കുണുവാളും കൂടി അടിക്കും. സിജോ കുറച്ചുകൂടി കുണുവ കുറവാണ്, റോക്കിയാണ് ഒന്നൊന്നര കുണുവ എന്ന് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നല്ല ഊളത്തനങ്ങളാണ് വായിന്ന് വരുന്നത്. പിന്നെ കാണിക്കുന്നതൊക്കെ സ്വയമേ വിചാരിക്കുന്ന മാസാണെന്നാണ് റോക്കി ചെയ്യുന്നത്. സ്വയമേ ഞാനെന്തോ മാസീവായിട്ടാണ് സാധനങ്ങളൊക്കെ കാണിക്കുന്നത് എന്നാണ് റോക്കി വിചാരിക്കുന്നത്. പക്ഷെ ഫുള്ള് കോമഡി ആയിട്ടാണ് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇത്രയും കോമഡി കാണിക്കുന്ന റോക്കിയെ നമുക്ക് മിസ് ചെയ്യാൻ പറ്റുമോ? റോക്കി, റോക്കി വാ, ഇനി റോക്കിയുടെ റിപ്ലൈ, ഇനിയാണ് റോക്കിയുടെ കാലം. ഇത് ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഗായ്സ്.